2025 ജനുവരി 21 മുതൽ ഫെബ്രുവരി 21 വരെ ആകാശത്ത് നടക്കുന്ന ഗ്രഹപ്പരേഡിനെക്കുറിച്ചുള്ള വിവരണം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ ആകെ 8 ഗ്രഹങ്ങളാണ് ഉള്ളത്. അവ Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus and Neptune എന്നിങ്ങനെയാണ്. ജനുവരി 21 മുതൽ ഫെബ്രുവരി 21 വരെ ആകാശത്ത് ഗ്രഹങ്ങൾ തുടർച്ചയായി കാണപ്പെടുന്നു. അവയിൽ വീനസ്, ജൂപ്പിറ്റർ, സാറ്റേൺ, മാർസ് എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം നഗ്നനേത്രങ്ങൾ കൊണ്ട് ആകാശത്ത് കാണാൻ കഴിയും. വീനസ്, ജൂപ്പിറ്റർ, സാറ്റേൺ എന്നിവ നഗ്നനേത്രങ്ങൾക്ക് തിളങ്ങുന്ന വെളുത്ത പ്രകാശബിന്ദുക്കളായും ചൊവ്വ അല്ലെങ്കിൽ മാർസ് ഒരു ഓറഞ്ച് പൊട്ടായും എളുപ്പത്തിൽ ദൃശ്യമാകും. യുറാനസും നെപ്റ്റ്യൂണും ഈ നിരയിൽ ഉൾപ്പെടുമെങ്കിലും അവയെ കണ്ടെത്താൻ ഒരു ദൂരദർശിനിയോ ബൈനോക്കുലറോ ആവശ്യമാണ്. നമ്മുടെ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നത് ഒരു ഭ്രമണപഥത്തിലാണ്. ഒരു ലൂപ്പ് പൂർത്തിയാക്കാൻ എല്ലാ ഗ്രഹങ്ങളും വ്യത്യസ്ത സമയങ്ങളെടുക്കും. പക്ഷേ ഇടയ്ക്കിടെ അവയിൽ ചിലത് ഒരേ സമയം ഒരു ബിന്ദുവിൽ എത്തും. ചില ഗ്രഹങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ സാധാരണമാണ്. എന്നിരുന്നാലും ഒരു വരിയിൽ 6 ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുന്നത് വളരെ അപൂർവമായ ഒരു സംഭവം തന്നെയാണ്. ഫെബ്രുവരി അവസാനത്തിൽ ഒരു രാത്രി മാത്രം അവരോടൊപ്പം ബുധൻ അല്ലെങ്കിൽ മെർക്കുറി ചേരും. ഇത് ആകാശത്ത് ദൃശ്യമാകുന്ന അപൂർവ 7 ഗ്രഹങ്ങളുടെ വിന്യാസമായി മാറും. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന അടുത്ത ഗ്രഹവിന്യാസം 2040 വരെ പ്രതീക്ഷിക്കാത്തതിനാൽ നക്ഷത്ര നിരീക്ഷകർക്ക് ഇതൊരു പ്രത്യേക അവസരം തന്നെയാണ്. കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. സൂര്യന്റെ അരുമ, ഏറ്റവും തിളക്കമുള്ള ഗ്രഹം, ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം, ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം, ലൂസിഫർ എന്നറിയപ്പെടുന്ന ഗ്രഹം, റോമാക്കാരുടെ പ്രണയദേവതയുടെ പേര് ലഭിച്ച ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.